ഹലോ ഗായ്സ്, വളരെ ദുഃഖകരമായ വാർത്തയാണ്. നമ്മുടെ മിക്സി ചത്തുപോയി, മരിച്ചുപോയി. ബാക്കിയുള്ളവർ ബാക്കിയുള്ളവർ നല്ല സങ്കടത്തിലാണ്, മിക്സീനെ നോക്കിയിട്ട് കഴിയാണ്. അപ്പം ഇതാ ചത്തുപോയി കേട്ടോ. ഇവള് ഫുഡൊന്നും കഴിക്കുന്നുണ്ടായിട്ടില്ല, ഇവൾക്കെന്തോ അസുഖം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം കൂടെ എടുക്കാം, ബാക്കിയുള്ള ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാം. Okay, bye. അപ്പോൾ നമ്മുടെ അമ്മയും മൂന്ന് മക്കളും സേഫായി തന്നെ ഇരിക്കുന്നുണ്ട്. അമ്മയുടെ ഒന്നാമത്തെ മകളാണ് മരിച്ചു പോയത് കേട്ടോ. അമ്മയുടെ ഒന്നാമത്തെ മകളാണ് മരിച്ചു പോയത്. ഒന്നാമത്തെ മകൾ മിക്സി, ആ മോളാണ് മരിച്ചു പോയത്. അമ്മക്ക് വളരെ സങ്കടമാണ്. എന്താ അനിയന്മാർക്കും അനിയത്തിമാർക്കും സങ്കടമാണ് കേട്ടോ. ഓക്കെ, ഇതാ ടിക്കുമോൻ കരയുന്നു. ഇതാ മിക്സി അവിടെ ഉണ്ട് കേട്ടോ. മിട്ടുവാണ് ഇവിടെ ഉള്ളത്, അവിടെ കടന്നിട്ടുണ്ട്. ഇതാ ചത്തിട്ട് കണ്ടോ. കാത്തുവിൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട് അവിടെ, മാളു. ഉപ്പാടെ പൂച്ചക്കുഞ്ഞിനെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ നമ്മൾ പൂച്ചക്കുട്ടീനെ ഇടാനുള്ള കുഴിയാക്കുകയാണ് കേട്ടോ. നമ്മുടെ പൂച്ചക്കുട്ടീനെ ഇടാനുള്ള കുഴി കുഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞിപ്പൂച്ചനെ എടുക്കാൻ വന്നതാണ്. അമ്മയുടെ മൂത്ത മോള് മിക്സിയാണ്. അങ്ങോട്ട് കിടക്കടാ, ടിക്കു നിക്കു, അങ്ങോട്ടിരുന്ന. മിക്കിനെ ഇതാ ഇതിൻ്റെ രണ്ട് കാലും പിടിച്ചിട്ട്. അപ്പം നമ്മൾ കുഞ്ഞിനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുഴിയിൽ വെക്കാം കേട്ടോ. നമ്മുടെ കുഞ്ഞിനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവളുടെ പേര് മിക്സി. അപ്പം നമുക്ക് ഇവളെ കുഴിയിൽ വെക്കാം. ആ നമുക്ക് നേരെ കൊണ്ടുപോകാം. ഇവക്കെന്തോ വയ്യായിക വന്നിട്ട് ഇവളെ ഫുഡൊന്നും കഴിക്കുന്നുണ്ടായില്ല, അങ്ങനെയാണ് ചത്തത്.
അയ്യോ.
അപ്പം ഇനി അമ്മക്ക് സ്വന്തമായി മൂന്ന് മക്കൾ മാത്രം.